ഓടിപ്പോവുകയാണ്. അതേസമയം നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഈ സമയം എന്താ പോവാത്തെ, സമയം എന്താ പോവാത്തെ എന്ന്. ചിലപ്പോഴാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പോകും. കുറച്ച് സമയം മുമ്പല്ലേ ഇവിടെ വന്നതെന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മുൻപാണ് നമ്മുടെ ആദിൽ ഡൽഹിയിൽ ദാ മഴ പെയ്യുന്നു എന്ന് പറഞ്ഞത്. ഇപ്പോൾ മഴ എന്തായി എന്ന് നോക്കാം. ദില്ലിയിൽ കനത്ത മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. ശക്തമായി പെയ്ത മഴ ദില്ലിയിലെ വിമാന സർവീസുകളെയും ബാധിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത് വിമാനങ്ങൾ വൈകി സർവീസ് നടത്തുകയാണ്. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
ദില്ലിയിൽ കനത്ത മഴയാണ് രാവിലെ മുതൽ പെയ്യുന്നത്. I T ഒയിലാണ് നമ്മൾ റിപ്പോർട്ടർ ടിവിയുടെ സംഘമുള്ളത്. ദില്ലിയുടെ ഹൃദയഭാഗമായ I T ഒയിൽ മഴ ഇപ്പോഴും നിന്നിട്ടില്ല. പക്ഷേ ഇതുപോലെ ആയിരുന്നില്ല അല്പസമയം മുൻപ് എന്നുള്ളതാണ്. കനത്ത മഴയായിരുന്നു, പെരു പെരുമഴയായിരുന്നു. ഈ ദൃശ്യങ്ങളിലൊക്കെ വന്നാൽ പല പല ഭാഗത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മണിക്കൂറുകളോളം ഇങ്ങനെ നിന്ന് പെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും മഴ, ശക്തമായ മഴയുണ്ട്. അത് ഇങ്ങനെ പെയ്താൽ, ദില്ലിയിലൊക്കെ മഴ പെയ്താൽ പിന്നെ മഴയോട് മഴ എന്ന രൂപത്തിലാണ്. മണിക്കൂറുകളോളം നിന്ന് പെയ്യും. ഒപ്പം ചെറിയ താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. I T O എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അവിടെയൊക്കെ ഈ വിധത്തിൽ മഴ പെയ്യുന്നു, വെള്ളം കയറുന്നു എന്നുള്ളതാണ് നിലവിൽ നമ്മളിവിടെ കാണുന്ന കാഴ്ച. ഇത് റെഡ് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദില്ലിയിൽ എന്നതാണ് ഇപ്പോൾ വരുന്ന വിവരം. മാത്രമല്ല, വിമാന സർവീസുകളെ അടക്കം ഈ മഴ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിമാനത്താവളം അധികൃതരും ഇക്കാര്യത്തിൽ ഒരു അറിയിപ്പായി നൽകുന്നത്. വിമാന സർവീസുകൾ വൈകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അത് ട്രെയിൻ സർവീസുകളെ അടക്കം ബാധിച്ചേക്കുമെന്ന വിവരവുമുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വലിയ മഴ ഇവിടെയുണ്ട്. ദില്ലിയിൽ കനത്ത മഴയാണ് മണിക്കൂറുകളായി പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മഴയ്ക്ക് ശമനമില്ല. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നു. ദില്ലിയുടെ പല മേഖലകളിലും, താഴ്ന്ന മേഖലകളിലൊക്കെ വെള്ളം കയറി കിടക്കുന്നു എന്നുള്ളതാണ് നിലവിലെ കാഴ്ച. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. പുലർച്ചെ തുടങ്ങിയ ശക്തമായ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിലും ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ദില്ലിയിൽ.
ഓക്കെ, ആദിൽ പാലോടിന്റെ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. നമുക്ക്.